ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. shehinas vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് ഇലയപ്പമാണ്. ഞങ്ങളുടെ ഇവിടെ ഇലയപ്പം എന്നാണ് പറയുന്നത്. അതായത് പൊടിയണ്ണി ഇലയിൽ പിന്നെ പരത്തി ഉണ്ടാക്കുന്നതാണ് ഞങ്ങൾ ഇലയപ്പം എന്ന് പറയുന്നത്. അതിന് ആദ്യം തന്നെ കുറച്ച് അരിമാവെടുത്ത് ഇതുപോലെ കുഴച്ച് വെക്കണം. വെച്ചിട്ട് നല്ലതുപോലെ ഞെരടി ശർക്കരയും തേങ്ങയും കൂടെ തിരുകി ഇതുപോലെ വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ പരത്തിയിട്ട് നമ്മൾ ഉരട്ടിക്ക് ഇങ്ങനെ ആക്കുന്നത് പോലെ ചെയ്തിട്ടിങ്ങനെ പരത്തിയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ ഇതുപോലെ ശർക്കരയും തേങ്ങയും കൂടി ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ മടക്കണം. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ പറയുന്ന പേരെന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയണം, കമൻറ്റായി രേഖപ്പെടുത്തണം. ഞാനിങ്ങനെയാണ് ഇലയപ്പം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ അടുക്കി അടുക്കി വെക്കും. അരിമാവിലും ഗോതമ്പ് മാവിലും ഇങ്ങനെ ഇലയപ്പം ഉണ്ടാക്കാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇഡ്ഡലി പാത്രത്തിൽ ഒരു 20 മിനിറ്റ് ആവിയെടുക്കണം. അതിനുശേഷം നമുക്കെടുത്ത് ചൂടാറിയിട്ട് കഴിക്കാവുന്നതാണ്. വരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.